മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്നതും ഇടുക്കിയിലേക്കുള്ള ജലപ്രവാഹത്തിന് കാരണമാകും. ചെറുതോണി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകളും ഒരേ സമയം ഉയർത്തിയാൽ വലിയ വെള്ളപ്പൊക്കത്തിന് സാധ്യത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം അണക്കെട്ട് തുറക്കാത്തതിനാൽ അനധികൃത കയ്യേറ്റങ്ങൾ വ്യാപിച്ചതും നീരൊഴുക്കിനെ ബാധിക്കും. ജലനിരപ്പ് പൂർണ്ണ സംഭരണ ശേഷിയിലെത്തി ട്രയൽ റൺ നടത്താൻ അധികൃതരെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ ഇങ്ങനെ. ഇടുക്കിയിലും വൃഷ്ടി പ്രദേശത്തും മഴ കനത്തതോടെ ഡാമിലേക്കുള്ള ജലപ്രവാഹം വർദ്ധിച്ചിട്ടുണ്ട്. ഇതോടെ ഷട്ടർ തുറക്കേണ്ടി വരുമെന്ന വിലയിരുത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. ജലനിരപ്പ് പൂർണ്ണ സംഭരണ ശേഷിയിലെത്തും മുൻപ് ട്രയൽ റൺ നടത്തി വെള്ളം ഒഴുക്കിക്കളയാനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നതും പെരിയാർ തീരത്തെ കയ്യേറ്റവും മറ്റും ഇതിലൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നിലവിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് എട്ട് അടിയാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് മുല്ലപ്പെരിയാറിന്റെ അനുവദനീയമായ സംഭരണശേഷി. ഡാം നിറഞ്ഞാൽ സ്പിൽവേയിലൂടെ എതിരെ വെള്ളം പെരിയാറിലേക്ക് എത്തുമെന്ന് മുൻകൂട്ടി കണക്കാക്കാനാവില്ല. ഇതു സംബന്ധിച്ച വിവരങ്ങൾ കേരളവുമായി പങ്കുവയ്ക്കാൻ തമിഴ്നാട് തയ്യാറാകുന്നുമില്ല. ഈ വെള്ളം idukki സംഭരണിയിലേക്കാണ് എത്തുക. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇടുക്കിയിലൂടെ ജലനിരപ്പ് വീണ്ടും ഉയരാനിടയാകും. അതുകൊണ്ട് തന്നെ ട്രയൽ റൺ നടത്തേണ്ടി വരുമെന്ന് ഉറപ്പാണ്. സംഭരണിയിലെ ജലനിരപ്പ് വേഗത്തിൽ ഉയരുന്ന സാഹചര്യം വന്നാൽ ചെറുതോണി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകളും ഒരേ സമയം ഉയർത്തേണ്ടി വരും. ഇത് വെള്ളപ്പൊക്കമുണ്ടാക്കാനും നാശനഷ്ടങ്ങൾക്കും ഇടയായേക്കും. നിയന്ത്രിതമായ അളവിൽ നേരത്തെ ഉയർത്തിയാൽ നാശനഷ്ടം ഒഴിവാക്കാം. അതുകൊണ്ടാണ് ട്രയൽ റൺ നടത്താനുള്ള നീക്കവുമായി അധികാരികൾ മുന്നോട്ടു പോകുന്നത്. നാൽപ്പത് സെന്റിമീറ്റർ വരെ ഉയർത്തി ട്രയൽ റൺ നടത്തും. ട്രയൽ റൺ നാല് മണിക്കൂർ വരെ നീണ്ടു നിൽക്കും. ചെറുതോണി അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നിട്ട് കാലങ്ങളായി. ഏറ്റവും അവസാനം തുറന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം പെരിയാറിന്റെ തീരത്ത് വൻതോതിൽ കയ്യേറ്റവും അനധികൃത നിർമ്മാണങ്ങളും നടന്നിട്ടുണ്ട്. പലയിടത്തും പുഴയുടെ ഗതിക്കും സ്വാഭാവിക നീരൊഴുക്കിനും മാറ്റമുണ്ടായി. ചെറുതോണി പുഴയുടെ പല ഭാഗത്തും കയ്യേറ്റം വ്യാപകമാണ്. അതുകൊണ്ടുകൂടിയാണ് വെള്ളം കുറേശ്ശെ തുറന്നുവിടാൻ പദ്ധതിയിടുന്നത്. ഷട്ടർ തുറന്ന് വൻതോതിൽ വെള്ളം ഒഴുക്കിയാൽ കൂടുതൽ നാശനഷ്ടങ്ങൾക്കും സാധ്യത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും ജലനിരപ്പ് രണ്ടായിരത്തി നാനൂറ്റൊന്ന് അടി പിന്നിട്ട ശേഷമാണ് ഡാം തുറന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ വെള്ളം രണ്ടായിരത്തി നാനൂറ്റൊന്ന് പോയിന്റ് അഞ്ച് അടി പിന്നിട്ടെങ്കിലും ഷട്ടറുകൾ തുറന്നില്ല. ഇത്തവണ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അടി എത്തുമ്പോൾ ഷട്ടറുകൾ ഉയർത്താനാണ് തീരുമാനം. രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടിയാണ് അണക്കെട്ടിന്റെ പൂർണ്ണ സംഭരണ ശേഷി. ചെറുതോണി അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തുന്ന സന്ദർഭത്തിൽ വെള്ളമൊഴുകുന്ന വഴികളിലൂടെ ചപ്പാത്തുകൾ, പാലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്താനോ അപകടകരമായ രീതിയിൽ സെൽഫി എടുക്കാനോ അനുവദിക്കില്ലെന്ന് idukki collecter K Jeevan Babu അറിയിച്ചു. നിയന്ത്രണം ലംഘിച്ചാൽ നടപടിയെടുക്കാൻ കലക്ടർ നിർദ്ദേശം നൽകി. ഷട്ടർ തുറന്ന് വെള്ളം ഒഴുക്കിവിടുന്ന സമയത്ത് മീൻ പിടിക്കാനും അനുവാദമില്ല. ഇരുന്നൂറ് കെട്ടിടങ്ങളാണ് അപകട സാധ്യതാ മേഖലയിലുള്ളത്. ആദ്യഘട്ടത്തിൽ നാൽപ്പത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കും. വാഴത്തോപ്പ് പഞ്ചായത്തിൽ മാത്രം ഇരുപത്തിരണ്ട് വീടുകളെ ആദ്യഘട്ടത്തിൽ ബാധിച്ചേക്കാം. അണക്കെട്ട് തുറക്കുന്നതിന് മുൻപ് സുരക്ഷിത സ്ഥാനത്തേക്ക് ജനങ്ങളെ മാറ്റുമെന്നും കലക്ടർ പറഞ്ഞു. Public Kerala.